ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. AIMS Study Centre-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്തൊരു കാര്യം തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ അടിസ്ഥാനം മുതൽ തുടങ്ങിയാലേ അതിനൊരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് ജീവശാസ്ത്രത്തിൻ്റെയും ജീവലോകത്തിൻ്റെയും ജീവനുള്ള എല്ലാവരുടെയും അടിസ്ഥാനമായിട്ടുള്ള കോശത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്, അഥവാ സെൽ. ഒരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. നമ്മളെല്ലാവരും ഉണ്ടായത് എങ്ങനെയാ? അമ്മയുടെ വയറ്റിൽ നിന്നാണല്ലേ. അമ്മ ഗർഭിണിയായിട്ട് ഗർഭം ധരിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഓരോരോ കുഞ്ഞുങ്ങളായിട്ട് ഉണ്ടായി വന്നതല്ലേ. ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ അമ്മ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇത്രയും വലിയ കൈകാലുകളൊക്കെ ആയിട്ട് പ്രസവിച്ച ഉടനെ നമ്മൾ ഇത്രയും വലിയ രൂപത്തിലാണോ പുറത്തു വന്നത്? അല്ല. ഗർഭിണിയായെന്ന് പറഞ്ഞിട്ട് ഓരോരോ മാസങ്ങൾക്ക് ശേഷവും പല വ്യത്യാസങ്ങൾക്കും വിധേയമായിട്ടാണ് എന്ത് വന്നത്, നമ്മളെല്ലാം ഉണ്ടായി വന്നതല്ലേ. ആന്തരികമായിട്ടും ബാഹികമായിട്ടും നമുക്ക് ആ വ്യത്യാസത്തെ തിരിച്ചറിയാൻ സാധിക്കും. ഒരു ജീവനുള്ള ഒരു ശരീരത്തിൽ മറ്റൊരു ജീവനുള്ള വസ്തു വളർന്നു വരികയാണല്ലേ. അപ്പോൾ ആദ്യം ചെറുതെന്തോ ആയിരുന്നു, പിന്നീടാണ് അത് വളർന്നു വന്നത്. ഒരു ചെറിയ എന്തോ സാധനം വളർന്ന് വളർന്ന് വിഭജിച്ച് വിഭജിച്ച് വലുതായിട്ടാണ് നമ്മളെല്ലാം ഉണ്ടായത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ വളരാനും വികസിക്കാനും കഴിവുള്ള ഏറ്റവും ചെറിയ ഘടകമാണ് എന്ത്? കോശം എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും ഘടനാപരവും ജീവധർമ്മപരവുമായ ഘടകം കൂടിയാണ് കോശം. നോക്കിയേ, ചിത്രം നോക്കിയേ. ചെറിയ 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 സാധനങ്ങൾ അടുക്കി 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 വെച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ ബിൽഡിംഗ് ബോക്സാണ്. കൊച്ചു കുട്ടികളൊക്കെ കളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കളിപ്പാട്ടമാണല്ലേ. ഈ ചെറിയ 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 കട്ടകൾ പോലുള്ള സാധനങ്ങളൊക്കെ അടുക്കി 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 വെച്ചിട്ട് അവരെന്തുണ്ടാക്കിയിട്ടുണ്ട്? അവർക്ക് വേണ്ട ഒരു ഷേപ്പ്, വീടായിക്കോട്ടെ, റോബോട്ട്, കാർ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റില്ലേ. ഇതേപോലെ തന്നെ ചെറിയ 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 സെല്ലുകൾ അടുക്കി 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 വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ശരീരം ഉണ്ടായിരിക്കുന്നത്. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ഒരു കുഞ്ഞുറുമ്പിൻ്റെ ശരീരം പോലും ഇത്തരം ആയിരക്കണക്കിന് ചെറുഘടകങ്ങളാൽ നിർമ്മിതമാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറുഘടകങ്ങളെ കോശങ്ങൾ അഥവാ സെൽ എന്ന് വിളിക്കുന്നു. അപ്പൊ സെൽ എന്താ? നമ്മളുടെ ജീവനുള്ള എല്ലാ ആൾക്കാരുടെ ശരീരവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കോശങ്ങൾ വെച്ചാണ്. കോശം എങ്ങനെയുണ്ടാവുക? ഭയങ്കര ചെറുതാണല്ലേ, നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ കഴിയില്ല. അവരെയൊക്കെ കാണുമെങ്കിൽ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കണം. അപ്പൊ നമ്മുടെ ശരീരമെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു ചെറിയ ഘടകത്തെയാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? കോശം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് പലതരം ജീവജാലങ്ങളുണ്ടല്ലേ. ഒരുപാട് ജീവജാലങ്ങളുടെ കണ്ണിൽ കാണാൻ കഴിയാത്തവയും കണ്ണിൽ കാണാൻ കഴിയുന്നവയും ജീവനുള്ളവർ, പറക്കുന്നവർ, നടക്കുന്നവർ, എഴയുന്നവർ, അരിക്കുന്നവർ, അതുപോലെ തന്നെ പല വാസസ്ഥലങ്ങളായിട്ട് പല ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കുന്ന പലതരം ജീവജാലങ്ങൾ നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചു പോകണം. അപ്പോൾ എല്ലാവരും ശരീരം അങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത് ഇതുപോലുള്ള കോശങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ കണ്ണിൽ കാണാത്ത പല ജീവികളുണ്ടെന്ന് പറയുന്നത് നമുക്ക് ഈ അസുഖം പരത്തുന്ന ബാക്ടീരിയ പോലുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് വെറും ഒരൊറ്റ കോശങ്ങൾ കൊണ്ടാണ്. ഒരേ ഒരു കോശം. ഒരു കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ജീവികളെ ഏകകോശ ജീവികൾ എന്ന് പറയപ്പെടുന്നു. അതിന് ഉദാഹരണം ആരൊക്കെയാ? നമ്മളുടെ അമീബ, പാരാമീസിയം, യുഗ്ലീന, ബാക്ടീരിയ പോലെ ജീവികളെ ഒരു കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഏകകോശ ജീവികൾക്ക് ഉദാഹരണമാണ്. ഇനി ഒരുപാട് കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ജീവികളുമില്ലേ ലോകത്ത്? നമ്മളുടെ എല്ലാം ജീവശരീരത്തിന് അടിസ്ഥാനം എന്താ? കോശങ്ങളാണെന്ന് പറഞ്ഞു. നമ്മൾ ഒരു കോശമാണെങ്കിൽ നമ്മളെ കാണാൻ പറ്റുമോ? ഇല്ല. നമ്മളെന്താ വലിയ വ്യക്തികളാണല്ലേ. അപ്പോൾ അവരെന്താ ബഹുകോശ ജീവികളാണ്. ഒരുപാട് കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ജീവശരീരമുള്ള ജീവികളെ അറിയപ്പെടുന്ന പേരാണെന്ത്? ബഹുകോശ ജീവികൾ. ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ, മൾട്ടി സെല്ലുലാർ ഓർഗാനിസം. ജന്തുക്കളും സസ്യങ്ങളുമെല്ലാം ബഹുകോശ ജീവികളാണ്. സസ്യങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട്, അവരും വളരുന്നുണ്ട്. ഒരു കുഞ്ഞുറുമ്പ് മുതൽ ആന, തിമിംഗലം പോലെ വലിയ ജീവികൾ വരെ എന്താ നിർമ്മിച്ചിരിക്കുന്നത്? അവരുടെ എല്ലാവരുടെയും ജീവശരീരം നിർമ്മിച്ചിരിക്കുന്നത് ചെറിയ ചെറിയ ഘടകങ്ങളായിട്ടുള്ള സെൽ അഥവാ കോശങ്ങൾ കൊണ്ടാണ്. അടുത്തത് നമ്മളുടെ ഈ ജീവശരീരം പറഞ്ഞില്ലേ, നമ്മളുടെ ജീവന ശരീരത്തിൽ കുറേ അവയവങ്ങളില്ലേ? ഹൃദയം, വൃക്ക, തലച്ചോറ്, ആമാശയം, ശ്വാസകോശം എന്ന് പറയുന്ന അവയവങ്ങൾ പോലെ നമ്മളുടെ ഒരു ചെറിയ കോശത്തെ എടുക്കുകയാണെങ്കിൽ ആ കോശങ്ങൾക്കും എന്തുണ്ട്? പല അവയവങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഓരോരോ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലേ, അതേപോലെ ഈ കോശവും ഓരോരോ പ്രവർത്തനം നടത്തണം. അതുകൊണ്ടാണ് അവയെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ് എന്നെല്ലാം അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കോശത്തിനകത്ത് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. കോശത്തിനുള്ളിൽ മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ ചില പ്രധാന കോശഭാഗങ്ങളാണ്. കോശത്തിന്റെ കേന്ദ്രമാണ് മർമ്മം. കോശത്തിന്റെ എന്താണ്? കേന്ദ്രമാണ് മർമ്മം. Centre of the cell, master of the cell എന്നെല്ലാം അറിയപ്പെടുന്നത് നമ്മളുടെ കോശ മർമ്മമാണ്. മർമ്മം അഥവാ ന്യൂക്ലിയസ്. അടുത്തതോ, കോശത്തിന്റെ ഉള്ളിൽ കാണപ്പെടുന്ന ദ്രാവകം പോലെ അല്ലെങ്കിൽ ദ്രവ്യ പദാർത്ഥമാണ് നമ്മുടെ കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം. ഇനി നമ്മളുടെ ഈ ഒരു കോശത്തെ പൊതിഞ്ഞ് പ്രൊട്ടക്ഷനോടെ മൊത്തത്തിൽ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു ആവരണമുണ്ട്. അതാണ് എന്ത്? കോശസ്തരം. കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മാ സ്തരം എന്നെല്ലാം അറിയപ്പെടുന്നത് നമ്മളുടെ ഈ ഒരു സെൽ മെംബ്രെയിൻ അഥവാ കോശസ്തരമാണ്. Cell membrane. നമ്മളുടെ ഒരു കോശത്തെ എടുക്കുകയാണെങ്കിൽ അവരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. കോശത്തെ പൊതിഞ്ഞ് ആവരണം പോലെ സംരക്ഷിക്കുന്ന നമ്മുടെ കോശസ്തരവും, കോശത്തിന്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്ന ദ്രവപദാർത്ഥമായ കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസവും, കോശത്തിന്റെ കേന്ദ്രഭാഗമായി പ്രവർത്തിക്കുന്ന നമ്മുടെ കോശമർമ്മം അഥവാ ന്യൂക്ലിയസുമുണ്ട്. ഇവ മൂന്നും കോശത്തിന്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഈ കോശസ്തരത്തിനൊരു പ്രത്യേകതയുണ്ട്. കോശസ്തരത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിലും അകത്തു നിന്ന് പുറത്തേക്ക് ആരെങ്കിലും വരികയാണെങ്കിലും അതിൻ്റെ അനുവാദത്തോടെ അല്ലാതെ ആർക്കും അകത്ത് കടക്കാൻ പറ്റില്ല. നമ്മളുടെ ഒരു വീട് നോക്കുകയാണെങ്കിൽ എങ്ങനെയാ? വീടിനൊരു മതിലുണ്ടാകും, ഒരു പ്രധാനപ്പെട്ട ഗേറ്റും ഉണ്ടാകും, അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളുടെ വീട് നിൽക്കുന്നുണ്ടാവും, നമ്മുടെ വീടുണ്ടാവും. ഈ വീട്ടിനകത്തേക്ക് കിടക്കണമെങ്കിലോ നമ്മുടെ മതിൽ കിടക്കണം അല്ലേ? ഒരു സെക്യൂരിറ്റി മാനൊക്കെ നമുക്കുണ്ടാവും. അവരെ അറിയുന്ന ആൾക്കാരെ മാത്രമേ കടത്തിവിടുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് എന്ത് വേണം? പാസ് വേണം. അതേപോലെ തന്നെ അറിയുന്ന ആൾക്കാർ സിമ്പിളായിട്ടുള്ള സിമ്പിൾ മോളിക്യൂൾസ്, ചെറിയ ഘടകങ്ങൾ മാത്രം നമ്മുടെ കോശസ്തരത്തിനുള്ളിൽ സുഖമായി കടന്നു പോകും. അല്ലാതെ വലിയ വലിയ ആൾക്കാരോ അന്യ വസ്തുക്കളോ നമ്മുടെ ബാക്ടീരിയ പോലെ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ജീവജാലങ്ങളൊക്കെ വന്നു വെച്ചാൽ, അല്ലെങ്കിൽ ജീവജാലങ്ങളെ ആക്രമിക്കാൻ വരുന്ന ചെറിയ ചെറിയ ജീവികളെല്ലാം നമ്മുടെ കോശത്തിനകത്തേക്ക് വന്നു പറഞ്ഞാൽ നമ്മുടെ കോശസ്തരം അവയെ തടഞ്ഞു നിർത്തും. അപ്പോൾ ഓരോരോ ആൾക്കാരും പ്രധാനപ്പെട്ട ആൾക്കാർക്ക് എന്താ ഒരുപാട് പ്രധാനപ്പെട്ട ജോലികളുണ്ട്. കോശമർമ്മം, കോശമർമ്മത്തിനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല. കോശത്തിനെ ടോട്ടലി നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന ആളാണ് ആര്? കോശമർമ്മം. ഓരോരോ ആൾക്കാർ ജോലി ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മളുടെ ഒരു വീടിൻ്റെ കാരണവരെന്നൊക്കെ പറയില്ല, അതുപോലെ ആ ഒരു വീടിൻ്റെ കാരണവരെന്ന് പറയുന്ന പോലെ ആ കോശത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് ആരാ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ആരാ? കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്ന കോശത്തിൻ്റെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കോശമർമ്മം അഥവാ ന്യൂക്ലിയസ്. നമ്മൾ മർമ്മത്തിൻ്റെ കാര്യം പറഞ്ഞില്ലടാ, അതായത് ഒരു കോശത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് മർമ്മം എന്ന് പറഞ്ഞില്ലേ. അങ്ങനെയാണെങ്കിൽ മർമ്മം കാണപ്പെടുന്ന കോശങ്ങളുമുണ്ട്, മർമ്മം കാണപ്പെടാത്ത കോശങ്ങളുമുണ്ട്. മർമ്മം കാണപ്പെടാത്ത കോശങ്ങളാണ് പ്രോകാരിയോട്ടിക് കോശങ്ങളെങ്കിൽ മർമ്മം കാണപ്പെടുന്ന കോശങ്ങളാണ് യൂകാരിയോട്ടിക് കോശം. പ്രോകാരിയോട്ടിക് കോശം യൂകാരിയോട്ടിക് കോശമായിട്ട് രണ്ട് തരത്തിൽ നമുക്ക് കോശങ്ങളെ തരംതിരിക്കാം. പ്രോകാരിയോട്ടിക് കോശം നമുക്ക് പേരിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങാം. പ്രോകാരിയോട്ടിൻ്റെ പ്രോ എന്ന് വെച്ചാൽ പ്രിമിറ്റീവ് അഥവാ പ്രാചീനമായത്, പുരാതനമായത്, പരിണാമത്തിൻ്റെ എല്ലാം പ്രാരംഭഘട്ടത്തിലുള്ളത് എന്നാണ് ആ പ്രിമിറ്റീവ് എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രിമിറ്റീവ് അതായത് പുരാതന കാലത്തെ ഒരു കോശമായിരുന്നു, പണ്ട് മുതലേ നിലനിന്ന് വരുന്ന ഒരു കോശമാണ്. ഇത് ആരുടെ കോശമാണ്? ഇതൊരു ബാക്ടീരിയയുടെ, നമ്മുടെ ഒരു കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ ഒരൊറ്റ കോശം കൊണ്ട് ശരീരം നിർമ്മിച്ച ഏകകോശ ജീവിക്ക് ഉദാഹരണമായ നമ്മുടെ ബാക്ടീരിയയുടെ കോശത്തിന്റെ ഘടനയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആ ബാക്ടീരിയ ഒരു പ്രോകാരിയോട്ടിക് കോശത്തിൽ ഉൾപ്പെടുന്ന ജീവിയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രിമിറ്റീവ്, പുരാതന കാലത്ത്. ഇനി കാരിയോട്ടിക്കിലെ കാരിയോൺ എന്ന വാക്കിന്റെ അർത്ഥം ന്യൂക്ലിയസ് അഥവാ നമ്മളുടെ കോശത്തിന്റെ കേന്ദ്രഭാഗമായ മർമ്മം. അപ്പൊ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലായില്ലേ പേര് പറഞ്ഞപ്പോൾ? പ്രാചീന കാലത്തുണ്ടായിരുന്ന കോശമായിരുന്നു. അപ്പൊ പണ്ടത്തെ കോശത്തെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായ ഒരു മർമ്മം കാണാൻ കഴിയുന്നില്ല. ഇതിൽ നോക്കിയാൽ നമ്മളുടെ യൂക്കാരിയോട്ടിക് കോശങ്ങൾക്ക് എക്സാമ്പിൾ ആണ് കേട്ടോ നമ്മുടെ എല്ലാ ബഹുകോശ ജീവികളും. ഈ ബഹുകോശ ജീവിയായ നമ്മൾക്ക് വ്യക്തമായ ഒരു മർമ്മം കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ പ്രോകാരിയോട്ടിക് കോശങ്ങളായിട്ടുള്ള ജീവികളിലുള്ള ബാക്ടീരിയ പോലെ ജീവികളിൽ വ്യക്തമായ ഒരു മർമ്മം കാണാൻ കഴിയുന്നില്ല. പ്രോകാരിയോട്ട് പ്രിമിറ്റീവ്, പ്രാചീന കാലത്തെ ന്യൂക്ലിയസ് എന്താ കാണാൻ കഴിയുന്നില്ല. അടുത്തത് യൂകാരിയോട്ട്. യുവിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ട്രൂ, സത്യസന്ധമായ അല്ലെങ്കിൽ വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികൾ യൂക്കാരിയോട്ടിക് കോശങ്ങളുള്ള ജീവികളാണ്. വ്യക്തമായ മർമ്മം കാണപ്പെടാത്ത ജീവികൾ പ്രോകാരിയോട്ടിക് കോശങ്ങളുള്ള ജീവികളാണ്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളുടെ ഉദാഹരണമല്ല, ഉള്ളതാണ്. നമ്മുടെ മർമ്മത്തിനകത്ത് നമ്മുടെ ജനിതക വസ്തുക്കളെല്ലാം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ജനിതക വസ്തുക്കളെല്ലാം കാണപ്പെടുന്നത് മർമ്മത്തിനകത്താണ്. ജനറ്റിക് മെറ്റീരിയൽസ്, DNA പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മർമ്മത്തിനകത്താണ് കാണപ്പെടുക. ഇതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നത് ആരാ? നമ്മുടെ സെല്ലിനൊരു മെംബ്രെയിൻ ഉള്ളതുപോലെ തന്നെ നമ്മുടെ മർമ്മത്തിനും ഒരു മെംബ്രെയിൻ ഉണ്ട്. നമ്മുടെ ന്യൂക്ലിയസിനൊരു മെംബ്രെയിൻ ഉണ്ട്, ന്യൂക്ലിയർ മെംബ്രെയിൻ അഥവാ മർമ്മസ്തരം എന്നറിയപ്പെടുന്നത്. ഈ മർമ്മസ്തരത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ജനിതക വസ്തുക്കളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കോശത്തിന്റെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോശത്തിന്റെ കേന്ദ്രമാണെന്ത്? മർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വ്യക്തമായ മർമ്മം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലേ യൂക്കാരിയോട്ടിക് കോശങ്ങളിൽ. പക്ഷെ പ്രോകാരിയോട്ടിക് കോശങ്ങളിൽ നോക്കുകയാണെങ്കിലോ അവർക്ക് ജനിതക വസ്തുക്കളുണ്ട്. ഇതാ ജനിതക വസ്തുക്കൾ കാണാൻ കഴിയുന്നുണ്ട്, പക്ഷെ എന്തില്ല?
അവർക്കൊരു മെംബ്രെയിൻ ഇല്ല, അഥവാ ഒരു പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു ആവരണമൊന്നുമില്ല. അത് കാരണം അവർക്ക് എന്ത് കാണാൻ പറ്റാത്തത്? വ്യക്തമായ ഒരു മർമ്മം കാണാൻ പറ്റാത്തത്. ഒരു മർമ്മം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു കാര്യം പറയുമ്പോഴും അതിന് അതിൻ്റേതായിട്ടുള്ള സവിശേഷതകൾ വേണമല്ലേ? ഒരു മർമ്മം, അതിനൊരു മർമ്മസ്തരം എല്ലാം തന്നെ ഉണ്ടായിരിക്കണം. പക്ഷെ ഇവിടെ മർമ്മസ്തരമൊന്നും കാണുന്നില്ല. അവരുടെ ജനിതക വസ്തുക്കളെല്ലാം അങ്ങനെ തുറന്നിട്ട പോലെ അല്ലെങ്കിൽ അഴിച്ചിട്ട പോലെ അവിടെ അങ്ങനെ കിടക്കുക. അപ്പോൾ അവിടെ വ്യക്തമായിട്ടൊരു മർമ്മം കാണാൻ സാധിക്കുന്നില്ല. വ്യക്തമായ മർമ്മം കാണാൻ സാധിക്കാത്ത കോശങ്ങളുള്ളവരാണ് ബാക്ടീരിയ പോലെയുള്ള പ്രോകാരിയോട്ടിക് കോശങ്ങളായ ജീവികൾ. വ്യക്തമായ മർമ്മം കാണാൻ കഴിയുന്ന ജീവികളോ? യൂകാരിയോട്ടിക് കോശങ്ങൾ ഉൾപ്പെട്ട നമ്മളല്ല. നമ്മൾക്കെല്ലാം എന്തുണ്ട്? വ്യക്തമായ മർമ്മം കാണാൻ കഴിയുന്നുണ്ട്. ഇനി പ്രോകാരിയോട്ടിക് കോശങ്ങളായിക്കോട്ടെ, യൂകാരിയോട്ടിക് കോശങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ ഏകകോശ ജീവികൾ, ബഹുകോശ ജീവികൾ, ഇവർക്ക് എല്ലാവർക്കും എന്താ പഠിച്ചത്? എല്ലാവരുടെയും കോശങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഈ കോശങ്ങളെക്കുറിച്ച് പഠിച്ചതും ഈ കോശങ്ങളെക്കുറിച്ച് കണ്ടുപിടിച്ചതെല്ലാം നമ്മളാണോ? അല്ല അല്ലേ? അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, അതിനുവേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച കുറേ സയൻറ്റിസ്റ്റുകൾ അല്ലെങ്കിൽ കുറേ ശാസ്ത്രജ്ഞന്മാരുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റോബർട്ട് ഹുക്ക് മൈക്രോസ്കോപ്പിലൂടെ ആദ്യമായി കോശത്തെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു റോബർട്ട് ഹുക്ക്. അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു മരത്തിൻ്റെ പുറന്തോല് പുഴക്കിക്കൊണ്ട് ഒരു സിമ്പിൾ മൈക്രോസ്കോപ്പിലൂടെ അദ്ദേഹം നിരീക്ഷിച്ചു. അദ്ദേഹത്തിന് എന്താ കാണാൻ സാധിച്ചതെന്ന് വെച്ചാൽ ചെറിയ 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 അറകൾ പോലുള്ള ഒരു ഘടനയാണ് അദ്ദേഹത്തിന് ആ നിരീക്ഷണത്തിലൂടെ കാണാൻ സാധിച്ചത്. അതിനെ അദ്ദേഹം സെൽ അഥവാ കോശങ്ങൾ എന്ന് പേരിട്ട് വിളിച്ചു. സെൽ എന്ന വാക്ക് ലാറ്റിൻ ഭാഷയിൽ സെല്ലുല എന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് നമ്മുടെ സെൽ അഥവാ കോശം എന്ന വാക്ക്. അപ്പൊ ആരാ? റോബർട്ട് ഹുക്ക് ആദ്യമായി കോശം കണ്ടെത്തിയ വ്യക്തിയും ആദ്യമായി സെൽ അഥവാ കോശം എന്ന വാക്ക് ഉപയോഗിച്ച വ്യക്തിയും ആദ്യമായി കോശത്തിന്റെ ഘടന ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ വ്യക്തിയും കൂടിയാണ് നമ്മുടെ റോബർട്ട് ഹുക്ക്. ആദ്യമായി കണ്ടുപിടിച്ച വ്യക്തിയായിരിക്കില്ലേ ആദ്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക? അവർക്കല്ലേ ആദ്യമായിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരാനോ ഫലിപ്പിക്കാനോ സാധിക്കുക. അങ്ങനെ അദ്ദേഹം ആ ഒരു കോശത്തെ കണ്ടുപിടിക്കുകയും ആദ്യമായിട്ടൊരു ജീവൻ ഇല്ലാത്ത കോശമാണ് അദ്ദേഹം കണ്ടുപിടിച്ചത് കേട്ടോ. ഇയാൾ കണ്ടുപിടിച്ച കോശത്തിന് അല്ലെങ്കിൽ ഇദ്ദേഹം കണ്ടുപിടിച്ച കോശത്തിന് ജീവൻ ഉണ്ടായിരുന്നില്ല. ആ കോശം കണ്ടുപിടിക്കുകയും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ആ പുസ്തകത്തിന്റെ പേരാണ് മൈക്രോഗ്രാഫിയ. ഓക്കെ, അദ്ദേഹത്തെ സൈറ്റോളജിയുടെ പിതാവ് എന്നറിയപ്പെട്ടു. സൈറ്റോളജി, കോശത്തെക്കുറിച്ചുള്ള പഠനത്തെ സൈറ്റോളജി എന്നറിയപ്പെടുന്നു. ആദ്യമായി കോശം കണ്ടുപിടിച്ചു, ആദ്യമായി കോശം എന്ന വാക്കുപയോഗിച്ചു, ആദ്യമായി കോശത്തെ ഒരു പുസ്തകത്തിൽ പ്രതിപാദിച്ചു വെച്ചു. ആ പുസ്തകത്തിന്റെ പേരാണ് മൈക്രോഗ്രാഫിയ. അതുകൊണ്ട് അദ്ദേഹത്തെ സൈറ്റോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. സൈറ്റോളജി, സെൽ BIOLOGY, കോശവിജ്ഞാനം എന്നെല്ലാം അറിയപ്പെടുന്നത് കോശത്തെക്കുറിച്ചുള്ള പഠനത്തെയാണ്. ഒരു സയന്റിസ്റ്റ് മാത്രമല്ല നമ്മുടെ കോശത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. റോബർട്ട് ഹുക്ക് കണ്ടുപിടിച്ച കോശത്തെ ജീവൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ജീവനുള്ള കോശം കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ട്. ജീവനുള്ള കോശം കണ്ടുപിടിച്ച ആളായിരുന്നു ആന്റൺ വാൻ ലിവാൻ ഹുക്ക്. അദ്ദേഹത്തെ മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെട്ടു. സൈറ്റോളജിയുടെ പിതാവ് നമ്മളുടെ റോബർട്ട് ഹുക്ക് ആണെങ്കിൽ മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആന്റൺ വാൻ ലിവാൻ ഹുക്ക് ആണ്.
അദ്ദേഹമാണ് ആദ്യമായിട്ട് ജീവനുള്ള കോശത്തെ കണ്ടുപിടിച്ചത്. ഒരു അഴുക്ക് വെള്ളം അതിൽ നിന്നൊക്കെ എടുത്തിട്ട് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ ചെറിയ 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 അഴുക്ക് ചാല് അല്ലെങ്കിൽ അഴുക്ക് വെള്ളത്തിലൊക്കെ എന്ത് കാണപ്പെടും? സൂക്ഷ്മജീവികൾ കാണപ്പെടും അല്ലേ? ആ സൂക്ഷ്മജീവികൾക്ക് എന്തുണ്ടായിരുന്നു? ജീവനുണ്ടായിരുന്നു. അദ്ദേഹം കുറേ ജീവനുള്ള കോശങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആദ്യമായി കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കാണ്. അദ്ദേഹത്തെ സൈറ്റോളജിയുടെ പിതാവ് എന്നറിയപ്പെട്ടു. ആദ്യമായി ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് ആന്റൺ വാൻ ലിവാൻ ഹുക്കാണ്. അദ്ദേഹത്തെ മൈക്രോബയോളജിയുടെ പിതാവ് എന്നും അറിയപ്പെട്ടു. അടുത്ത ശാസ്ത്രജ്ഞന്മാരാണ് റോബർട്ട് ബ്രൗൺ. റോബർട്ട് ബ്രൗൺ അദ്ദേഹം എന്തായിരുന്നു കണ്ടുപിടിച്ചത്? നമ്മളുടെ കോശത്തിന്റെ കേന്ദ്രമായ മർമ്മം അഥവാ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചു. 1831 കോശകേന്ദ്രമായ മർമ്മം കണ്ടെത്തിക്കൊണ്ട് റോബർട്ട് ഹുക്ക്, റോബർട്ട് ബ്രൗൺ, മൂന്ന് സയന്റിസ്റ്റിനെ പഠിച്ചല്ലേ? Robert Hooke, Anton van Leeuwenhoek, Robert Brown. കോശം കണ്ടെത്തി, ജീവനുള്ള കോശം കണ്ടെത്തി, കോശത്തിന്റെ കേന്ദ്രമായ മർമ്മം കണ്ടെത്തി. അടുത്തത് ജീവനുള്ള എല്ലാവരുടെയും ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങൾ കൊണ്ടാണ് നമ്മൾ മുൻപ് പഠിച്ചല്ലോ. അങ്ങനെയാണെങ്കിൽ സസ്യങ്ങളുടെ ശരീരം കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്, ജന്തുക്കളുടെ ശരീരവും കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. സസ്യശരീരം കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ MJ Schleiden അഥവാ മാത്യാസ് ജേക്കബ് സ്ലീഡൻ പ്രഖ്യാപിച്ചു. അപ്പോഴോ ജന്തുക്കൾ, നമ്മളെല്ലാം ഉൾപ്പെടുന്ന ജന്തുക്കളുടെ ശരീരവും കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്ന് തിയോഡർ ഷ്വാനും പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരിക്കെ നമ്മളുടെ MJ Schleiden Theodor Schwann ഒരു കാര്യം തീരുമാനിച്ചു. എന്താ? ഇത്രയും കാര്യങ്ങൾ നമുക്ക് കോശത്തെക്കുറിച്ച് മനസ്സിലായില്ലേ? അപ്പൊ കോശത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഇല്ലേ? അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊരു സിദ്ധാന്തം രൂപീകരിച്ചു, അഥവാ കോശ സിദ്ധാന്തം, സെൽ തിയറി. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. ഘടന, അവരുടെ സ്ട്രക്ചർ. നമ്മൾക്ക് ഇങ്ങനെ ഒരു സ്ട്രക്ചർ തന്നിട്ടില്ലേ, നമ്മൾക്ക് ശരീരത്തിനൊരു ഘടന തന്നിട്ടില്ലേ, അതും നമ്മുടെ ശരീരം നമ്മൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, നമ്മുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി കുറേ ധർമ്മങ്ങൾ ചെയ്യുന്നില്ലേ, കുറേ ഫങ്ഷൻസ് ചെയ്യുന്നില്ലേ. അപ്പൊ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് ആണ് സെല്ലെന്ന് നമ്മളുടെ തിയോഡർ ഷ്വാനും MJ സ്ലീഡനും കൂടെ ഒരു കോശ സിദ്ധാന്തത്തിൽ ആദ്യത്തെ പോയിന്റായി അവർ ഉൾപ്പെടുത്തി. രണ്ടാമത്തെയോ, എല്ലാ ജീവജാലങ്ങളും ഒന്നോ അതിലധികമോ കോശങ്ങൾ നിർമ്മിതമാണെന്നും അവർ അതിൽ ഉൾപ്പെടുത്തി. എന്തൊക്കെയായിരുന്നു? എല്ലാ ജീവനുള്ള ആൾക്കാരുടെയും ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്നും എല്ലാ കോശങ്ങളും ഒന്നോ അതിലധികമോ കോശങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ എല്ലാ ജീവികളും ഒന്നോ അതിലധികമോ കോശങ്ങളിൽ നിന്നാണ് നിർമ്മിതമാണെന്നും കണ്ടുപിടിച്ചു. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു കോശം ഒന്നിലധികമായത്, അല്ലെങ്കിൽ ആ ഒരു ഏകകോശം എങ്ങനെയാണ് ബഹുകോശമായി മാറിയതെന്നൊന്നും ഈ കഴിഞ്ഞ സയന്റിസ്റ്റുകൾക്കൊന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് നമ്മളുടെ റുഡോൾഫ് വിർഷോ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ വരുന്നത്. അദ്ദേഹം എന്തായിരുന്നു പറഞ്ഞത്? നിലവിലുള്ള ഒരു കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചു. നിലവിൽ ജീവനുള്ള ഒരു കോശത്തിൽ നിന്ന് മാത്രമേ പുതിയ ഒരു കോശം ഉണ്ടായി വരികയുള്ളൂ എന്ന നിഗമനം നമ്മളുടെ റുഡോൾഫ് വിർഷോ രൂപീകരിച്ചു.
ആരൊക്കെ പഠിച്ചപ്പോ? റോബർട്ട് ഹുക്ക് ആദ്യമായി കോശം കണ്ടുപിടിച്ചു, സൈറ്റോളജിയുടെ പിതാവ് എന്നറിയപ്പെട്ടു. ആന്റൺ വാൻ ലിവാൻ ഹുക്ക് ആദ്യമായി ജീവനുള്ള കോശം കണ്ടുപിടിച്ചു, മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെട്ടു. റോബർട്ട് ബ്രൗൺ കോശകേന്ദ്രമായ മർമ്മം കണ്ടുപിടിച്ചു. സസ്യങ്ങളുടെ ശരീരം നിർമ്മിതമാണെന്ന് MJ സ്ലീഡനും ജന്തുക്കളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് തിയോഡർ ഷ്വാനും കണ്ടുപിടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ റുഡോൾഫ് വിർഷോ ഒരു ജീവനുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയവ ഉണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ കോശത്തിന്റെ വിഭജനം എന്താണെന്നെല്ലാം ഒരു നിഗമനം രൂപീകരിച്ചു. അപ്പൊ നമ്മുടെ കോശ സിദ്ധാന്തത്തിൽ അതും ഉൾപ്പെടുത്തണ്ടേ? അങ്ങനെ നമ്മുടെ കോശ സിദ്ധാന്തം രൂപീകരിച്ചത് MJ സ്ലീഡനും തിയോഡർ ഷ്വാനുമാണെങ്കിൽ അതിനെ പരിഷ്കരിച്ചുകൊണ്ട് മൂന്നാമതൊരു പോയിന്റും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ റുഡോൾഫ് വിർഷോ പറഞ്ഞു, എല്ലാ കോശങ്ങളും മുൻപുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. മുൻപ് നിലനിന്നിരുന്ന ജീവനുള്ള ഒരു കോശം വിഭജിച്ച് മാത്രമാണ് പുതിയ കോശം ഉണ്ടാകുന്നതെന്ന് നമ്മളുടെ റുഡോൾഫ് വിർഷോ നിഗമനം കൊണ്ടുവന്നു. അങ്ങനെ കോശ സിദ്ധാന്തത്തിൽ ഒരു പോയിന്റ് കൂടെ ഉൾപ്പെട്ടു. അടുത്തത്, നമ്മൾ കോശം കോശം എന്ന് കുറേ പറഞ്ഞല്ലേ? ഈ കോശങ്ങൾ വെറുതെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല അല്ലേ? ഈ കോശങ്ങൾക്ക് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ടെന്നും കോശങ്ങളെ പല സയന്റിസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും ഏകകോശ ജീവികളും ബഹുകോശ ജീവികളും കോശമാണ് ജീവന്റെ അടിസ്ഥാന ഘടകമെന്നും എല്ലാം പറഞ്ഞു. സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് എന്ന് പറഞ്ഞു. നമ്മുടെ ശരീരത്തിൽ കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തൊക്കെയാണ് ഈ കോശങ്ങളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെന്ന് നമുക്ക് നോക്കാം. അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഒരു കോശമുണ്ട്, കോശത്തിനൊരു കോശസ്തരമുണ്ട്, പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ പ്രതിരോധിക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ? അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അന്യവസ്തുക്കൾ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു ഫോറിൻ പാർട്ടിക്കിൾസ് വന്നാൽ അവരെ റെസിസ്റ്റ് ചെയ്യാനുള്ള പവർ ആർക്കുണ്ട്? നമ്മളുടെ ഒരു കുഞ്ഞനാണെങ്കിലും നത്തോലി ഒരു ചെറിയ മീനല്ല പറയില്ലേ, അതുപോലെ തന്നെ ആൾ ചെറുതാണെങ്കിൽ പോലും അവരെ പ്രതിരോധിക്കാനുള്ള പവർ ആയിട്ടുള്ള ആർക്കുണ്ട്? നമ്മളുടെ ഒരു സെല്ലിനുണ്ട്. പിന്നെയോ ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. നമ്മുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കോശങ്ങൾ നിർമ്മിക്കുന്നത് ജൈവ തന്മാത്രകൾ, സിന്തസിസ് ബയോമോളിക്യൂൾസ്. പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. നമ്മുടെ ന്യൂട്രിയൻസിൽ നിന്നൊക്കെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ന്യൂട്രിയൻസിൽ നിന്നൊക്കെ എനർജീനെയൊക്കെ റിലീസ് ചെയ്യാനുള്ള കഴിവും ആർക്കുണ്ട്? നമ്മളുടെ കോശത്തിനുണ്ട്. കഴിവല്ല, അത് അവരുടെ ജോലിയാണ്. അത് ചെയ്താലേ അവരെ അതിനകത്ത് നിർത്തുകയുള്ളൂ. ഒരു ജോലിയും ചെയ്യാത്ത ആരെ ആർക്കും ആവശ്യമില്ല. നമ്മളെല്ലാവരും അങ്ങനെ എനർജിയുടെ ആ ഒരു രൂപത്തിലാണോ ഭക്ഷണം കഴിക്കുക? അല്ല അല്ലേ? നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് കോശത്തിനകത്തെത്തിയിട്ട് അതെന്ത് ചെയ്യും? അവിടെ നിന്ന് എനർജിയെ പുറത്ത് ഊർജത്തിൻ്റെ രൂപത്തിൽ റിലീസ് ചെയ്യും. ഇനി രണ്ട് കോശങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ജന്തുകോശവും സസ്യകോശവും. ഇവ രണ്ടും എന്താ? ബഹുകോശമാണല്ലേ? ബഹുകോശമാണ്. വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന യൂക്കാരിയോട്ടിക് കോശങ്ങളുള്ള ബഹുകോശ ജീവികളുടെ കോശമാണ് ജന്തുകോശം. നമ്മളെല്ലാം ഉൾപ്പെടുന്ന ജന്തുക്കളുടെ കോശവും സസ്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന സസ്യങ്ങളുടെ കോശവുമാണ് പഠിക്കാനുള്ളത്. അതിൽ നമ്മൾ ഓൾറെഡി പഠിച്ച കുറച്ച് കോശാംഗങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, കോശത്തിന് കുറച്ച് ജീവധർമ്മങ്ങളുണ്ട്, അവരതൊക്കെ ചെയ്യണമെന്ന്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്താൽ ശരിയാകുമോ? ഇല്ല അല്ലേ? ഒറ്റയ്ക്ക് ചെയ്താൽ അവരുടെ പണികളൊക്കെ കുന്നുകൂടി വരും. അപ്പോൾ എല്ലാവരും ഓരോരോ പണി മാറി മാറി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ടോട്ടലി നമ്മുടെ ശരീരത്തെ ഓരോരോ അവയവവും ഒരു കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കോശത്തിനകത്ത് കാണപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു ആൾക്കാരാണ്, ചെറിയ ചെറിയ കോശത്തിൻ്റെ അവയവങ്ങളാണ്, അല്ലെങ്കിൽ കോശത്തിൽ കാണപ്പെടുന്ന അംഗങ്ങളാണ് ഇവരെല്ലാം. ഇതിൽ നമ്മൾ ഏതെല്ലാം പഠിച്ചു? ന്യൂക്ലിയസ് അതിൽ കാണപ്പെടുന്നുണ്ട്, സസ്യകോശത്തിലുമുണ്ട് ജന്തുകോശത്തിലുമുണ്ട്. യൂക്കാരിയോട്ടിക് കോശങ്ങളായ എല്ലാവരിലും വ്യക്തമായ മർമ്മം കാണപ്പെടാൻ സാധിക്കും. പിന്നെയോ നമ്മുടെ സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യം, ഇവർ രണ്ടുപേർക്കും കോശദ്രവ്യം കാണപ്പെടുന്നുണ്ട്. പിന്നെയോ കോശസ്തരം അഥവാ സെൽ മെംബ്രെയിൻ, കോശസ്തരം ഇവരിൽ കാണപ്പെടാൻ കഴിയുന്നുണ്ട്. ഇതാണ് നമ്മൾ പഠിച്ച കോശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെങ്കിൽ ഇവരല്ലാതെ മറ്റ് ചില അംഗങ്ങൾ കൂടി നമ്മളുടെ കോശത്തിന് ഉണ്ട്. കോശത്തിന്റെ അല്ലെങ്കിൽ കോശമർമ്മത്തിന്റെ സൈഡ് കാണപ്പെടുന്ന അല്ലെങ്കിൽ കോശമർമ്മത്തിന്റെ തൊട്ട് അടുത്തായി കാണപ്പെടുന്ന എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അഥവാ അന്തർദ്രവ്യ ജാലിക. പിന്നെ ആയിട്ട് കാണപ്പെടുന്നത് Golgi complex, Golgi apparatus, Golgi bodies എന്നെല്ലാം ആ ഒരു കോശാംഗത്തെ അറിയപ്പെടുന്നു. പിന്നെയോ മൈറ്റോകോൺട്രിയോൺ, ഇതാ മൈറ്റോകോൺട്രിയ. ഇതെല്ലാം ഓരോരോ കോശാംഗങ്ങളാണ്. നമ്മൾ വരും ക്ലാസ്സുകളിൽ അത് വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്. മൈറ്റോകോൺട്രിയോൺ. പിന്നെ അടുത്ത ആളാണ് വാക്യൂൾ അഥവാ ഫേനം. നമ്മളുടെ രണ്ട് കോശത്തിലും കാണാൻ കഴിയുന്ന ചില കോശാംഗങ്ങളാണ്. ഇനി ജന്തുകോശത്തെ ജന്തുകോശമായും സസ്യകോശത്തെ സസ്യകോശമായും നിലനിർത്തുന്ന അവരിൽ മാത്രം കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ചില കോശാംഗങ്ങൾ നമ്മൾക്ക് പഠിക്കാനുണ്ട്. ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോമും ലൈസോസോമും. അതേപോലെ തന്നെ നമ്മുടെ സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ആൾക്കാരാണ് സെൽവാൾ ക്ലോറോപ്ലാസ്റ്റും അഥവാ കോശഭിത്തി. നമ്മുടെ സസ്യകോശത്തെ നോക്കുകയാണെങ്കിൽ കോശസ്തരത്തിന് പുറമെ ഒരു എക്സ്ട്രാ ഒരു കട്ടിയുള്ള ഒരു പ്രൊട്ടക്ഷൻ പോലെ നമ്മുടെ കോശഭിത്തിയും കൂടെ കാണപ്പെടുന്നു. ഇത്രയും കോശാംഗങ്ങൾ നമ്മൾക്ക് പ്രധാനമായും പഠിക്കാനുണ്ട്. ഇവരെല്ലാവരും ഓരോരോ ആൾക്കാരും പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നവരാണ്. നമ്മുടെ കോശത്തിന് വേണ്ടിയും നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടിയും എല്ലാവരും ഓരോരോ പ്രത്യേക ധർമ്മങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് വരും ക്ലാസ്സുകളിൽ നോക്കാം. ഇന്നെന്തെല്ലാം നമ്മൾ പഠിച്ചു? ഇത്രയും കാര്യങ്ങൾ നമ്മളിന്ന് പഠിച്ചല്ലേ? കോശം എന്താണ്, കോശത്തിനുള്ളിൽ ആരൊക്കെയുണ്ട്, പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്താണ്, യൂകാരിയോട്ടിക് കോശങ്ങൾ എന്താണ്, ശാസ്ത്രജ്ഞന്മാർ കോശത്തിന് പിന്നിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ കോശങ്ങളെക്കുറിച്ച് പഠിക്കാനും കോശത്തിന്റെ ശാഖയായിട്ടുള്ള അല്ലെങ്കിൽ പഠനശാഖയായിട്ടുള്ള സൈറ്റോളജിയിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞന്മാരാണ് ഇവരെല്ലാം. കോശ സിദ്ധാന്തം, കോശത്തിലെ കുറേ ജീവധർമ്മങ്ങൾ, ജന്തുകോശം എന്താണ്, സസ്യകോശം എന്താണെന്നൊക്കെ നമ്മൾ വ്യക്തമായി വരും ക്ലാസ്സുകളിൽ പഠിക്കുമെങ്കിലും ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. കോശത്തിനുള്ളിൽ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് സൈറ്റോപ്ലാസം, സെൽ മെംബ്രെയിൻ, ന്യൂക്ലിയസ്. എന്തൊക്കെയായിരുന്നു? കോശസ്തരം, കോശദ്രവ്യം, കോശമർമ്മം. വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികൾ യൂക്കാരിയോട്ടിക് കോശങ്ങൾ ഉൾപ്പെട്ടവയാണെങ്കിൽ വ്യക്തമായ മർമ്മം കാണപ്പെടാത്ത ജീവികൾ പ്രോകാരിയോട്ടിക് കോശങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി ശാസ്ത്രജ്ഞന്മാർ. സൈറ്റോളജിയുടെ പിതാവ്, സെൽ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി, മൈക്രോഗ്രാഫി എന്ന പുസ്തകമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ റോബർട്ട് ഹുക്ക് ഉണ്ടെങ്കിൽ ആദ്യമായി കോശം കണ്ടുപിടിച്ച വ്യക്തിയാണ് റോബർട്ട് ഹുക്ക്. പക്ഷെ ആദ്യമായി ജീവനുള്ള കോശം കണ്ടുപിടിച്ച ആളതാരായിരുന്നു? ആന്റൺ വാൻ ലിവാൻ ഹുക്ക്. അദ്ദേഹത്തെ മൈക്രോബയോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെട്ടു. കോശത്തിന്റെ കേന്ദ്രമായ മർമ്മത്തെ കണ്ടുപിടിച്ചുകൊണ്ട് റോബർട്ട് ബ്രൗൺ വന്നുവെങ്കിൽ സസ്യങ്ങളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് MJ സ്ലീഡനും ജന്തുക്കളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് തിയോഡർ ഷ്വാനും കണ്ടുപിടിച്ചു. ഇവർക്ക് ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത കോശത്തിന്റെ വിഭജനം അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ജീവനുള്ള കോശത്തിൽ നിന്ന് മാത്രമേ പുതിയവ ഉണ്ടാകുന്നുവെന്ന് നമ്മുടെ റുഡോൾഫ് വിർഷോ കണ്ടുപിടിക്കുകയും MJ സ്ലീഡനും തിയോഡർ ഷ്വാനും കൂടി നിർമ്മിച്ച കോശ സിദ്ധാന്തത്തെ പരിഷ്കരിച്ചുകൊണ്ട് ആ ഒരു പോയിന്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ റുഡോൾഫ് വിർഷോ കോശ സിദ്ധാന്തത്തെ പരിഷ്കരിക്കുകയും ചെയ്തു. പിന്നെയോ കോശത്തിന് കുറേ ജീവധർമ്മങ്ങളുണ്ടല്ലേ? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുക, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുക, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുക. ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി ചെയ്തില്ല പറഞ്ഞാൽ ഒരു കോശമെങ്കിലും പാകപ്പിഴവ് കാണിച്ചു പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം ആർക്കും അനുഭവപ്പെടും? നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ എല്ലാ ജീവനുള്ള എല്ലാ ശരീരത്തിനെയും ജീവനുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി അനുഭവപ്പെടാൻ സാധിക്കും. ഇന്ന് പഠിപ്പിച്ചതെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.